നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, നമ്മുടെ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് വരുമോ എന്നുള്ളത്. അതിന് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. അദ്ദേഹം ഇതുവരെയും വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം രക്ഷാപ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതിരിക്കാനെന്നാണ്. അല്ലെങ്കിലും കാവിപ്പടയ്ക്ക് തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുന്ന സമയത്തായിരിക്കുമല്ലോ കുറച്ചൊക്കെ ഒന്ന് ഉന്മേഷവാന്മാരായിട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. അതും വലിയ പ്രൗഢിയോടെയും ഗാംഭീര്യത്തോടെയുമുള്ള എഴുന്നള്ളത്തായിരിക്കുമല്ലോ. പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിന് ശ്രീശാന്തുമൊത്ത് നരേന്ദ്രമോദി അപകട സ്ഥലത്തെത്തിയ കാര്യം ഒന്ന് ഓർത്തു പോവുകയാണ്. ഇപ്പോൾ വരാതിരിക്കുന്നതിന്റെ കാരണവും അന്ന് ആ അപകടം സംഭവിച്ച സമയത്ത് വന്നതുമെല്ലാം എന്തുകൊണ്ടാണെന്നുള്ളത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് ഇപ്പോൾ നിഴലിച്ച് കാണുന്നത്. കാരണം അന്ന് തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു, ഇന്ന് തെരഞ്ഞെടുപ്പില്ലല്ലോ. പിന്നെ മറ്റൊരു കേന്ദ്ര സഹതമ്പുരാൻ നമുക്കുള്ള കാര്യം അറിയാലോ, ഉണ്ടെങ്കിൽ മെച്ചവുമില്ല, ഇല്ലെങ്കിലും ഒട്ടും മെച്ചവുമില്ല. അല്ല തമ്പ്രാന്മാരെ, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളോട് കാണിച്ച സ്നേഹമൊന്നും ഈ ഒരു ദുരന്ത സമയത്ത് നിങ്ങൾ കാണിക്കുന്നില്ലല്ലോ. അതായത് കാര്യം കാണാൻ ഏത് രീതിയിലും നിങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾ വേഷം കെട്ടുമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇവിടെ തെളിഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മോദി തന്റെ സിംഹാസനത്തിലിരുന്ന് അടുത്ത ദൈവവിളിക്ക് വേണ്ടി ചിലപ്പോൾ ധ്യാനിക്കുകയായിരിക്കാം ഇപ്പോൾ ചെയ്യുന്നുണ്ടാവുക. ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ട കർത്തവ്യം പ്രതിപക്ഷ നേതാവ് RAHULGANHI വളരെ വെടുപ്പായി തന്നെ ചെയ്തു എന്നുള്ളത് ഇവിടെ ശ്രദ്ധേയമാണ്. അവർ ദുരിതം ബാധിച്ചവരെ കാണുകയും സംസാരിക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോഴും ഒന്ന് മാതൃകയാകാനോ ഒരു ഫോൺ വിളിക്ക് പോലും മുതിരാനുള്ള മര്യാദ പോലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ടായില്ല. കേന്ദ്ര സർക്കാരിന്റെ സമീപനം എത്രത്തോളം മനുഷ്യത്വരഹിതമാണെന്നുള്ളത് മോദി ഈ വിഷയത്തിൽ കാണിച്ച താല്പര്യമില്ലായ്മ മാത്രം വിലയിരുത്തിയാൽ മതിയാകും. താല്പര്യമില്ലായ്മയുടെ മറ്റൊരു ഉദാഹരണം കൂടി ഇവിടെ പറയാം. അത് മുന്നേ സൂചിപ്പിച്ച കാര്യമാണെങ്കിലും വീണ്ടും പറയാതിരിക്കാൻ കഴിയുന്നില്ല. കേന്ദ്രത്തിലെ മന്ത്രിമാർ ഇതിനെ രാഷ്ട്രീയ മുതലെടുപ്പായി കാണുന്നതാണ്. ഇന്നലെയാണ് ഒരു കേന്ദ്ര സഹമന്ത്രി പറഞ്ഞത് കേരള പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇത്രയും ആളുകൾ ഒരു വലിയ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചു, അതിനെപ്പോലും ഇവർ ഇങ്ങനെ മുതലെടുപ്പ് നടത്തുന്നത് കഷ്ടം തന്നെയാണ്. അതിപ്പോൾ ഈ പറഞ്ഞ കേന്ദ്ര വനവകുപ്പ് മാത്രമല്ല പറയുന്നത്, BJP യിലെ ഒട്ടുമിക്ക ജനപ്രതിനിധികളും സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്തുന്നുണ്ടെന്നുള്ളതാണ് ഒരു വാസ്തവം. ആറാം ദിവസമെങ്കിലും സുരേഷ് ഗോപി വയനാടിന് വേണ്ടി ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ പിന്നെ വടക്കൻ കേരളത്തിലേക്ക് കാല് കുത്താൻ പോലും കഴിയില്ലെന്നുള്ളത് സുരേഷ് ഗോപി വളരെ കൃത്യതയോടെ മനസ്സിലാക്കിയിട്ടായിരിക്കണം ആറാമത്തെ ദിവസം വയനാട്ടിൽ എത്തിച്ചേർന്നത്. പിന്നെ ഇനി നരേന്ദ്രമോദി വയനാട്ടിൽ വരണമെങ്കിൽ സുരേഷ് ഗോപിയെ പോലെയുള്ള മാടമ്പികളാണെന്ന് സ്വയം നടിക്കുന്നവരുടെ കല്യാണമൊക്കെ വരണം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കാലം വരണം. ദുരന്ത സ്ഥലത്ത് പോയാൽ പിന്നെ സദ്യയൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. മണിപ്പൂർ അതിന് വലിയൊരു ഉദാഹരണമായിട്ട് തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ പശുക്കളാണ് മരിച്ചതെങ്കിൽ നരേന്ദ്രമോദിയും പരിവാരങ്ങളും കൂട്ടത്തോടെ ചിലപ്പോൾ വയനാട്ടിലേക്ക് എത്തിയേനെ. കാരണം പശു അമ്മയാണല്ലോ.